തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അഴിച്ചുപണിക്ക് സി പി എം തത്വത്തിൽ തീരുമാനിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശം സി പി എം അംഗീകരിക്കുകയായിരുന്നു. ശബരിമലയിലെ വിവാദങ്ങൾ വഷളാക്കിയതിൽ ഇപ്പോഴത്തെ ബോർഡിനും പങ്കുണ്ടെന്നാണ് സർക്കാരും വിലയിരുത്തുന്നത്. ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ അതീവ ഗൗരവത്തിൽ ഉള്ളതാണ്. ഈയൊരു സാഹചര്യത്തിൽ പി എസ് പ്രശാന്തിനും കൂട്ടർക്കും കാലാവധി നീട്ടി നൽകില്ല. ദേവസ്വം ബോർഡിൽ സർക്കാർ ഓർഡിനൻസ് കൊണ്ടുവന്നാലും പ്രശാന്തിന് സ്ഥാനം നഷ്ടമാകും. നാലു വർഷമായി ബോർഡിന്റെ കാലാവധി ഉയർത്തിയാലും പ്രശാന്തിനെ മാറ്റും. പകരം സി പി എം നേതാവും മുൻ എം പിയുമായ എ സമ്പത്തിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാനാണ് ആലോചന. സി പി എമ്മിലെ ചർച്ചകൾ പൂർത്തിയാകുമ്പോൾ ഇക്കാര്യത്തിൽ വ്യക്തത വരും. മുൻ ചീഫ് സെക്രട്ടറിയും ശബരിമലയിലടക്കം നിർണായക ഇടപെടൽ നടത്തുന്ന മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ കെ ജയകുമാറിനെയും devaswom board അധ്യക്ഷനാക്കുന്നത് സർക്കാർ ആലോചിച്ചിരുന്നു. എന്നാൽ ജയകുമാർ വിസമ്മതം അറിയിച്ചു. ബി ജെ പി നേതൃത്വവുമായി തെറ്റി നിൽക്കുന്ന പരിവാറിലെ പ്രമുഖനെയും സി പി എം നേതൃത്വം സമീപിച്ചിരുന്നു. അദ്ദേഹവും ബി ജെ പി വിടാൻ താൽപ്പര്യമില്ലെന്ന നിലപാടാണ് എടുത്തത്. ഈയൊരു സാഹചര്യത്തിലാണ് സി പി എം നേതാവിനെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിയോഗിക്കുന്നത്. നിലവിലെ ദേവസ്വം ഭരണസമിതിയെ മാറ്റി പുതിയ ഭരണസമിതിയെ അധികാരം ഏൽപ്പിക്കുന്നത് സംബന്ധിച്ചാണ് ഇത്തരത്തിൽ C P M C P I പാർട്ടികൾ കൂടിയാലോചന നടത്തുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടി ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമാണ്. ഇതോടെയാണ് പുതിയ ഭരണസമിതിയെ നിയമിക്കാൻ സി പി എം ആലോചിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലാണ് P S Prashanth Thiruvithamkoor Devaswom board പ്രസിഡന്റായി അധികാരമേറ്റത്. നിയമം അനുസരിച്ച് രണ്ടു വർഷമാണ് കാലാവധി. അതായത് അടുത്ത മാസം ഒഴിയണം. Thiruvithamkoor Devaswom board president P S Prashanth C P M പ്രതിനിധിയാണ്. രണ്ട് ബോർഡ് മെമ്പർമാരിൽ advocate A Ajikumar C P I പ്രതിനിധിയും മറ്റൊരംഗമായ സി പി എം പ്രതിനിധി പി ഡി സന്തോഷ് കുമാർ ഈ വർഷം ജൂലൈയിലാണ് അധികാരമേറ്റത്. സന്തോഷ് കുമാറിനെ നിലനിർത്തി മറ്റു രണ്ടു പേരെയും മാറ്റും. മൂന്ന് തവണ ആറ്റിങ്ങൽ എം പിയായിരുന്ന സമ്പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശിനോട് പരാജയപ്പെട്ട ശേഷം ഡൽഹിയിൽ സർക്കാരിന്റെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയായി ക്യാബിനറ്റ് റാങ്കോടെ നിയമിതനായിരുന്നു. അതിനുശേഷം കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയെങ്കിലും പിന്നീട് ആ സ്ഥാനത്ത് നിന്നും നീക്കിയിരുന്നു. കെ രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രി കൂടിയായിരുന്നു. ഈ ഒരു സമയത്ത് ദേവസ്വം വകുപ്പിൽ നിർണായക ഇടപെടലുകൾ സമ്പത്ത് നടത്തിയിരുന്നു. ഈ അനുഭവ പരിചയം കൂടി കണക്കിലെടുത്താണ് സമ്പത്തിനെ സി പി എം പരിഗണിക്കുന്നത്. സി പി ഐ പ്രതിനിധിയായി വിളപ്പിൽ രാധാകൃഷ്ണന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗമായ വിളപ്പിൽ രാധാകൃഷ്ണൻ നിലവിൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. ഇനിയുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിളപ്പിൽ രാധാകൃഷ്ണനെ മത്സരിപ്പിക്കില്ല. പകരം ദേവസ്വം ബോർഡിൽ നിയോഗിക്കാനാണ് നീക്കം. സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന സമ്പത്തിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാർട്ടി തരം താഴ്ത്തിയിരുന്നു. പാർട്ടി പ്രവർത്തനം കാര്യക്ഷമമല്ലെന്ന കാരണം ചൂണ്ടിക്കാണിച്ചായിരുന്നു നടപടി. ഇതിനുശേഷമാണ് മന്ത്രി രാധാകൃഷ്ണനും പ്രൈവറ്റ് സെക്രട്ടറിയും തമ്മിൽ ഭിന്നതയുണ്ടായത് എന്നെല്ലാം റിപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയന് ഏറെ താൽപ്പര്യമുള്ള നേതാവാണ് സമ്പത്ത്. ഇതും സമ്പത്തിന് ദേവസ്വം ബോർഡിലേക്ക് പരിഗണിക്കാൻ കാരണമായി.
തിരുവനന്തപുരത്ത് സി പി എമ്മിനെ വളർത്തിയ അനിരുദ്ധന്റെ മകനാണ് സമ്പത്ത്. ദേവസ്വം നിയമം ഭേദഗതി ചെയ്യുന്നത് സർക്കാർ പരിഗണനയിൽ ഉണ്ട്. തിരുവിതാംകൂർ ദേവസ്വം board പ്രസിഡന്റിന്റെയും അംഗങ്ങളുടെയും കാലാവധി നീട്ടാൻ ഓർഡിനൻസ് കൊണ്ടുവരാനാണ് ശ്രമം. ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടായിട്ടില്ല. ഇപ്പോൾ രണ്ട് വർഷമാണ് ഭരണസമിതിയുടെ കാലാവധി. നവംബർ പകുതിക്ക് തുടങ്ങി രണ്ട് വർഷം തികയുന്ന നവംബർ പകുതിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് devaswom board ഭരണസമിതിയുടെ ഇപ്പോഴത്തെ ഭരണകാലം. രണ്ടു വർഷത്തെ കാലാവധി ആവശ്യമെങ്കിൽ നീട്ടുന്നതും ജൂൺ മുതൽ ജൂൺ വരെയാക്കുന്നതുമാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്.